സോഷ്യൽ മീഡിയയിൽ നിരന്തരം ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് chekuthan എന്ന പേരിൽ അറിയപ്പെടുന്ന അലക്സ്. എല്ലാ വിഷയങ്ങളെപ്പറ്റിയും നിരന്തരം സംസാരിക്കുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇഷ്ടവിഷയം മോഹൻലാലാണ്. കുറേ വർഷങ്ങളായി ലാലേട്ടൻ്റെ ഓരോ പോരായ്മകളും ഓരോ കഥാപാത്രത്തെപ്പറ്റിയും നിരന്തരം അവഹേളിക്കുകയും അസഭ്യമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് chekuthan എന്ന പേരിൽ അറിയപ്പെടുന്ന ഇയാൾ. എന്നാൽ ഇയാൾ അവസാനം ചെയ്ത വീഡിയോ ഇയാൾക്ക് തന്നെ വിനയായി എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം മോഹൻലാൽ മിലിറ്ററി ഓഫീസറോടൊപ്പം മേജർ രവിയോടൊപ്പം വയനാട് സന്ദർശിച്ചിരുന്നു. വയനാട് സന്ദർശിച്ച സമയത്ത് വയനാട് ഒത്തിരി സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഈ വീഡിയോസിനെയാണ് അന്ന് അദ്ദേഹം അല്ലെങ്കിൽ chekuthan എന്ന വ്യക്തി നിരന്തരം കളിയാക്കിയത്. മോഹൻലാൽ വയനാട്ടിൽ പോയത് പട്ടാൾക്കാരുടെ വർക്കിനെ തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം നിരന്തരം വീഡിയോ ചെയ്തത്. എന്നാൽ ഇതിനെതിരെ അമ്മ പ്രസിഡന്റ് സിദ്ദീഖ് പരാതി കൊടുത്തു. സിദ്ദീഖിൻ്റെ പരാതിന്മേലാണ് ഈ ചെകുത്താനെതിരെ പോലീസ് കേസെടുത്തത്. അറിഞ്ഞ വിവരത്തോളം ചെകുത്താന് എട്ട് നിലയിൽ പൂട്ടുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞത്. സോഷ്യൽ മീഡിയ കൂടി അസഭ്യമായ രീതിയിൽ സംസാരിക്കുകയും മറ്റുള്ളവരെ അവഹേളിക്കുകയും ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കുമുള്ള താക്കീതാണ് ഇവൻ്റെ അറസ്റ്റ്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടി എന്തും സംസാരിക്കാം. എന്നാൽ മറ്റുള്ള ആൾക്കാരുടെ തേജോവധം രീതിയിൽ രീതിയിൽ സംസാരിച്ചാൽ തീർച്ചയായും പണി കിട്ടും.